പിന്നെ അമ്മ ഗീവ് അവേ കൊടുക്കട്ടോ.
അമ്മ.
കാശിക്കുട്ടൻ എന്തോ പറയുന്നു.
ഒന്നും പറയുന്നില്ല.
കാശിക്കുട്ടനെ കൊടുക്കട്ടോ. ഞാൻ കൊടുക്കാൻ പോവാ. OLX എടുത്തിടാൻ പോവാ.
അമ്മ ഓസിയിട്ട് അമ്മ തുണി എടുത്തിട്ട്.
അമ്മയുടെ തുണികളും എല്ലാം OLX എടുത്തിടാന്നോ?
എന്നിട്ട്
എന്നിട്ട്
തുണി എടുത്തിട്ട് പോസിട്ട് വാങ്ങിക്കാം.
എന്നിട്ട് നീ broasted വാങ്ങിച്ചു തിന്നുവോ? നല്ല മോൻ. ഇങ്ങനൊരു മോൻ എനിക്ക് മാത്രമേ ഉള്ളൂ അല്ലയോടാ കാശി? എന്നിട്ട് ആ ബ്രോസ്റ്റഡൊക്കെ തീരുമ്പോൾ നീ എങ്ങനെയായിരിക്കും?
അമ്മ തുണി വെച്ച്.
ആ, പിന്നെ തുണി കൊടുക്കും. പിന്നെന്തോ ചെയ്യും?
പിന്നെ തുണിയായിട്ട് പിന്നെ പോസ്റ്റർ വെച്ചു.
പിന്നെയും broasted വാങ്ങിച്ചു തിന്നും. broasted വാങ്ങിച്ചു തിന്നുമ്പോൾ എപ്പോഴും broasted തിന്നുമ്പോൾ മടുക്കത്തില്ലേ?
എപ്പോഴും ഞങ്ങൾ.
അപ്പോഴമ്മ ഉണ്ടാക്കി തരുന്ന ചോറൊക്കെ തിന്നാൻ തോന്നൂലേ?
ഞങ്ങൾ എന്തായാലും ചോറൊക്കെ ഇത്.
തൈരും ചോറ് ചോറ് ആരുണ്ടാക്കി തരും?
വേറെ ആരും ഉണ്ടാക്കിയത്.
വേറെ ആരെങ്കിലും ഉണ്ടാക്കി തരും. അപ്പോഴമ്മ വേണ്ട. അപ്പോഴമ്മ പോട്ടോ? ഏ, അമ്മ പോവാ. നിനക്ക് അപ്പോഴ് broasted കിട്ടുമല്ലോ. പോട്ടെ അമ്മ, ടാറ്റാ. പോവാലോ.
ലുലുമലിലോട്ട് കയറിയോ?
ഞാൻ എവിടെ പോട്ടെ? നിനക്കെന്താ വേണം?
ലുലുമളി.
ഞാൻ എവിടെ പോട്ടെ? നിനക്ക് broasted കിട്ടിയാൽ മതിയോ?
അവിടെ പോയാ ബോസുള്ളത്.
അത് അവിടെ broasted കിട്ടുമോ കിട്ടത്തില്ലയോ അത് ഞാൻ പൊയ്ക്കോളാം. നിനക്ക് broasted കിട്ടിയാൽ മതിയല്ലോ. അമ്മ പോവാലല്ലേ? പോട്ടെ. ഓക്കെ. ടാറ്റാ. എന്റെ സാധനങ്ങളൊക്കെ പറക്കട്ടെ, ഞാൻ പോവാ.
ഈ തുണി മതി.
ഓ, ഈ തുണി മതി. ഇതൊന്നും എന്തോ കുഴപ്പം? ഇതെന്തോ കുഴപ്പം?
ഇതിന് ചുളി ഇരിക്കുന്നു ഇവിടെ.
ഓ, അത് ചുളുങ്ങിയൊക്കെ ഇരുന്നോട്ട്, കുഴപ്പമില്ല. ഞാൻ പോവുക കേട്ടോ. നിങ്ങൾ വരുന്നോ ആത്തു?
നമുക്കങ്ങ് മാറ്റുവാ.
വരുന്നോ?
നമുക്ക് വാരിക്കെട്ട്, നമുക്ക് പോവാം.
പോവാം.
അവർ രണ്ടുപേരും ഇവിടെ നിൽക്കട്ടെ.
ആ, അവര് നമ്മളെ കൊടുത്ത് broasted വാങ്ങിച്ച് തിന്നാൻ നിൽക്കുവാന്ന്.
ബാഗിനകത്ത് കാറിനകത്ത് ഇട്ടോ.
ബാഗിനകത്ത് വറക്കിട്ടുകൊണ്ട്
നമുക്ക് കാറും ഒക്കെ കൊണ്ടുപോവാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ബ്രോസ്റ്റഡിനോടുള്ള സ്നേഹം പോലും ഇല്ല അമ്മയുടെ കൂടെ അല്ലേ? വേണ്ട വേണ്ട, എന്റെ അടുത്തോട്ട് വരണ്ട, എന്റെ അടുത്തോട്ട് വരണ്ട, വേണ്ട വരണ്ട വരണ്ട, എന്റെ അടുത്തോട്ട് വരേ വേണ്ട. കാശി വരണ്ട, കാശി വരണ്ട. കാശിക്ക് broasted ഇവിടെ ആരെങ്കിലും കൊണ്ടുവരും. വേണ്ട, എന്തിനാ കാശി അമ്മയുടെ തരുന്നത്? വരണ്ട, വേണ്ട വേണ്ട വേണ്ട. നിനക്ക് broasted മതി, അമ്മയെ വേണ്ട.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വരുന്നില്ല, വരുന്നില്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. കാശിക്ക് broasted അല്ലേ വലുത്? ഏ, കാശിക്ക് ബ്രോസ്റ്റഡാ വലുത്.
അല്ല അമ്മ.
അല്ലല്ലല്ല, ബ്രോസ്റ്റഡാ ആന്ന്. കാശിക്ക് broasted മതി. വേണ്ട വേണ്ട. ആ!